ചുക്ക് വെള്ളത്തിന്റെ ഗുണങ്ങൾ അറിയാമോ? മഴക്കാലത്ത് പൊതുവെ വെള്ളം കുടിക്കുന്ന ശീലം കുറയാറുണ്ട്. ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം മഴക്കാലത്ത് പൊതുവെ നല്ലതാണ്. ശ്വാസകോശ ശുദ്ധിക്കും ദഹനം സുഗമമാക്കാനും ഇത് സഹായിക്കും. ചുക്കിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷിക്കുകയും പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ചുക്കിട്ട വെള്ളം കുടിക്കുന്നത് തൊണ്ടയിലുള്ള വേദന, ചുമ, ശ്വാസകോശ രോഗങ്ങൾ പ്രതിരോധിക്കുവാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ChukkuVellam ദഹനരസം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നതിൽ മഴക്കാലത്തെ ദഹനക്കേടുകൾ തടയുമെന്നും പറയുന്നു. ഉണക്കിയ ഇഞ്ചിയിലുള്ള പോളിഫെനോളുകൾ, പ്രത്യേകിച്ച് gingerol എന്ന സംയുക്തം, ഇത് ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. ആയതിനാൽ ചുമ അടക്കം ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് ഡൈജസ്റ്റീവ് ഡിസീസ് ആൻഡ് സയൻസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. എന്നാൽ ചിലർക്ക് അമിത ഇഞ്ചി അല്ലെങ്കിൽ ചുക്കിന്റെ ഉപയോഗം വയറിന്റെ പ്രവർത്തനത്തെ മോശമായും ബാധിക്കാറുണ്ട്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.